വണ്ടിയൊക്കെ ഇവിടെയാണ് വെക്കണത്. ഞാനാണെങ്കിൽ വണ്ടി ഇതാ ഈ കുത്തനെ കയറ്റമുണ്ട്, ഫുള്ള് ഓട്ടിച്ച് അവിടെ കയറ്റി. ഓട്ടിച്ച് കയറ്റിയപ്പോൾ അവിടെയാണെങ്കിൽ ഫുൾ ഓഫ് റോഡ്. അതുകൊണ്ട് ഈ റോഡ് ഇച്ചിരി വൃത്തികെട്ട റോഡായതുകൊണ്ട് വണ്ടി കയറ്റാൻ ടാസ്ക് ആയിരിക്കും. അതുകൊണ്ട് വണ്ടിയൊക്കെ ഇതോ താഴെയാണ് വെച്ച്. നമ്മൾ ആ സ്ഥലം കൂടെ കുറച്ചും കൂടെ കയറി വരുമ്പം നമുക്ക് കുറച്ച് സ്റ്റെപ്പൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഏകദേശം 300 എത്രയോ മീറ്റർ നമ്മൾ നടക്കാനായിട്ടുണ്ട്. നല്ല കിടിലം ട്രക്കിംഗ് എക്സ്പീരിയൻസ് കിട്ടും. അതും ഞാൻ വന്നതെന്ന് പറയുമ്പോൾ നല്ല ഇച്ചിരി ഇച്ചിരി മഴയൊക്കെ പൊടിഞ്ഞ് നിൽക്കുന്ന ടൈമാണ്. ഞാൻ എന്തായാലും വെയിലില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ട്. മുകളിലോട്ട് പാറയാണ് ഗൈസ്, ഫുൾ പാറയാണ്. പാറയുടെ ഇടയിൽ കൂടെയുള്ള സ്റ്റെപ്പാണ് ഗൈസ്. സ്റ്റെപ്പും ടാസ്ക്കാണ്. അയ്യോ, ഇതൊക്കെയാണ് പാറ കയറി പോയുള്ളത്. ഇവിടുത്തെ ലൊക്കേഷനിൽ ചെറിയൊരു പണിയുണ്ട്. മാപ്പിലിട്ട് വരികയാണെങ്കിൽ വേറെ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് നിർത്തുള്ളൂ. അപ്പം താന്നിമൂടെന്ന് പറഞ്ഞ സ്ഥലം നോക്കി വരണം. എന്നിട്ട് അവിടെ വന്നിട്ട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടൊരു കുത്തനെ കയറ്റമുണ്ട്. അപ്പോൾ ആ വഴി കയറി വരുമ്പോഴാണ് ഈ സ്ഥലം എത്തണത്. പാറയിലൊക്കെ കയറണമെങ്കിൽ നല്ല മഴ സമയം നോക്കി അടുത്തുള്ള ഏതെങ്കിലും അറിയാത്ത പാറ, അറിഞ്ഞൂടാത്ത പാറയിലൊക്കെ പോകണം. അതും ഇതാ ഇങ്ങനെ കുറേ ട്രക്ക് ചെയ്ത് കയറാൻ പറ്റിയ രീതിയിലുള്ള ഏതെങ്കിലും പാറയിൽ മഴയുള്ള സമയത്ത് പോകണം. അതൊരു പ്രത്യേക ഒരു വൈബാണ്. കാരണം നമ്മൾ കയറുന്ന ആ ഒരു ക്ഷീണം മഴയിലൂടെ അങ്ങ് പൊക്കോളും. സ്റ്റെപ്പ് പാറ അങ്ങോട്ടൊരു വഴി ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഓ എൻ്റെ മോനെ, ഇത് വേറെ ലെവൽ കേട്ടോ. എന്നാലും ഇച്ചിരി ടാസ്ക്കാണ് കയറുമ്പം. ഈ ഒരു സൈഡിൽ കൂടെ ചേർന്ന് മാത്രമേ പോകൂ. കാര്യം കുറച്ചൊന്ന് മാറിക്കഴിഞ്ഞാൽ ടാസ്ക്കാണ് കഴിച്ച്. സ്ലിപ്പായി കഴിഞ്ഞാൽ ഇതാ ഇതുണ്ടോ, ഇവിടുന്ന് ചരക്കിടിച്ച് തറയൊന്ന് വീഴും. ഇതേപോലെ ഒരു സൈഡിൽ കൂടെ പയ്യെ പയ്യെ കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് പാറയുടെ ടോപ്പിലെത്താൻ വേണ്ടി പറ്റും. ഓ അപ്പുറത്ത് അവിടുത്തെ വ്യൂ കൊള്ളാം കേട്ടോ. പക്ഷെ അത്യാവശ്യം ടോപ്പായിട്ടുണ്ട്. ഓമ്പോ വിഷയം തന്നെ. അതും കൂടെ കയറി കുറച്ചിങ്ങോട്ട് വരുമ്പോൾ ദാ ഇവിടെ ഒരു കുളം പോലെ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ ഇതെന്താണോ എന്തോ ഒരു കുളം പോലെ ഉണ്ട്. Guys, this is the top view. നമ്മളവിടെ നിന്നാണ് കയറി വന്നത്. ഞാൻ എന്തായാലും ഇത് കാണിച്ചു തരാം. അത് കണ്ട അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് ഗൈസ്, പാർക്കുളമാണ്. പാറയുടെ ടോപ്പിലോട്ട് കയറി വരുമ്പോഴത്തേക്കും ആ വഴിയാണ് കയറി വന്നത്. ടോപ്പിലോട്ട് കയറി വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ പിന്നെ അങ്ങോട്ട് താഴോട്ട് പാറയുടെ താഴ്ഭാഗമാണ്. പിന്നെ നമ്മൾ കുറച്ചിങ്ങോട്ട് നടന്നിങ്ങോട്ട് വരുമ്പം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു അമ്പലം പോലൊരു സംഭവമുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു അമ്പലം പോലൊരു സംഭവം കാണാൻ വേണ്ടി പറ്റും. ഗൈസ്, ദാ ഈ കാണുന്ന പാറയാണ് HanuMan തിരിച്ചിട്ട പാറ എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അവിടെ ഒരു ഹനുമാൻ്റെ ഒരു ചെറിയൊരു ശില്പം, ശില്പമാണോ പ്രതിഷ്ഠയാണോ, ആ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് കുറച്ച് നടന്നു വരുമ്പം ഒരു ശിവലിംഗമുണ്ട്, കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തോട്ട് നോക്കുമ്പം ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും, ആ ഇരിക്കണ സാധനം എന്ന് പറയുമ്പോൾ ഒരു ശിവലിംഗമാണ്. അപ്പം പിന്നെ അതുപോലെ തന്നെ ദാ ഈ ഒരു കുളം, ഈ ഒരു കുളത്തിന് ചെറിയൊരു കഥയുണ്ട് ഗൈസ്. കയറി നോക്കാം.
അയ്യോ, ഇത് ടാസ്ക്കാണ്. ഞാൻ പയ്യെ ആ വഴി കയറിയിട്ട് ഇവിടെ വന്നിരിക്കണുണ്ട്. എന്തായാലും കൊള്ളാം, നൈസായിട്ടുണ്ട്. ആ വഴിയായിരുന്നു ഞാൻ നടന്നു കയറി വന്നത്. അപ്പം മറ്റേ സംഭവമൊക്കെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരുന്നു. ഇങ്ങനെയാണ് ഞാൻ നടന്നു കയറി വന്നത്. അപ്പുറത്തെ പാറയുടെ മണ്ടയിലും കയറാൻ വേണ്ടി പറ്റും. ഇങ്ങനെ കയറിക്കഴിഞ്ഞാൽ ആ പാറക്കട്ടയുടെ ഇടയിൽ കൂടെ ചവിട്ടി കയറി കഴിഞ്ഞാൽ അതിന് മണ്ടയിലും കയറാൻ വേണ്ടി പറ്റും. അപ്പുറത്തും കയറാൻ വേണ്ടി പറ്റും. അപ്പുറത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അത്യാവശ്യം ഇവിടുത്തെ വ്യൂ പോയിന്റ് അവിടെയാണ്. പക്ഷെ എന്നാലും this is the തിരിച്ചിട്ട പാറ. എന്തായാലും കൊള്ളാം ഗൈസ്. അപ്പം രണ്ടിന്റെ മേലെ ഞാൻ കയറിയായിരുന്നു. കുറച്ച് ഡേഞ്ചർ ആയിരുന്നു, പക്ഷെ കുഴപ്പമില്ല. പിന്നെ ഇത് അവിടെ സൈഡിലൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ ഓരോരോ പാറ, ഇങ്ങനെ കുറേ പാറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. മിക്കതിലും കയറാൻ വേണ്ടി പറ്റും. ഈ പാറേനെ ഫസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കൂട്ട്. ഓക്കെ, അപ്പോൾ മെയിനായിട്ടും ഈ പാറയ്ക്ക് കുറേ പേരുണ്ട്. ഞാൻ ഫസ്റ്റ് കേട്ടറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹനുമാൻ പാറയെന്നായിരുന്നു. ഹനുമാൻ പാറയില്ല, ആ തിരിച്ചിട്ട പാറയെന്നായിരുന്നു. പിന്നെ ഇവിടെ വന്ന ആൾക്കാരത്തൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഹനുമാൻ പാറയെന്നും പറയും, പിന്നെ അപ്പൂപ്പൻ പാറയെന്നും പറയുന്നതാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഈ ഹനുമാൻ പാറ എന്ന് പറയണതിന്റെ കാര്യം, അല്ലെങ്കിൽ തിരിച്ചിട്ട പാറ എന്ന് പറയണതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഹനുമാൻ സാറാണെങ്കിൽ വന്നിട്ട് ഈ മരുത്വമലയെന്ന് വിചാരിച്ചിട്ട് ഈ പാറേനെ എടുത്ത് പൊക്കിയപ്പോഴാണെങ്കിൽ ഇതിന്റെ അടിയിൽ ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ കാണിച്ചു തന്നു. ആ ശിവലിംഗം കണ്ടതിന് ശേഷം ഈ പാറേനെ തിരിച്ചിട്ട്, അതിനുശേഷമാണ് ഇതിനെ തിരിച്ചിട്ട പാറ എന്നാണ് പറയണത്. ഈ പാറേനെ ഹനുമാൻ പാറ, തിരിച്ചിട്ട പാറ, അതുപോലെ തന്നെ അപ്പൂപ്പൻ പാറയെന്നും പറയും. അപ്പൂപ്പൻ പാറ എന്ന് പറയണതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വരണ വഴിക്ക് ഒരു ചെറിയൊരു പാറക്കുളം പോലൊരു സംഭവം കണ്ടില്ലായിരുന്നു? ആ കാണുന്ന പാറക്കുളം ഇല്ലേ, അവിടെയാണെങ്കിൽ പണ്ട് ഇവിടെ നിന്ന് ആരോ ഒരാളെ അടിച്ചു കൊന്ന് ഇതിന്റെ അകത്ത് താത്തെന്നൊക്കെയാണ് ഞാൻ കേട്ടത്, ഈ കാണുന്ന കുളത്തിൽ. ഇവിടെ വരണവരെ എനിക്ക് സംഭവം അറിഞ്ഞുകൂടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഒരു ചേട്ടനാണ് പറഞ്ഞു തന്നത്, അതാ എന്റെ ഈ പിറകെ കാണുന്ന കുളത്തിൽ പണ്ടൊരു അപ്പൂപ്പനാണെങ്കിൽ ഒരാളെ അടിച്ചു കൊന്ന് ഇട്ടിട്ടുണ്ടെന്നൊക്കെ. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അതിന്റെ ഹിസ്റ്ററിയൊക്കെ അറിയുമ്പോൾ നമുക്ക് കൂടുതൽ എന്റർടൈൻമെന്റ് ആവും, അതുപോലെ തന്നെ പേടിയാവും. അപ്പോൾ എന്തായാലും ഗൈസ്, ഞാൻ ഈ പാറയുടെ മണ്ടേന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഈ പാറയുടെ വിശേഷം. അതെന്തായാലും അടുത്തൊരു പാറയിൽ പുതിയൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ. കയറി വന്നപ്പോഴാണെങ്കിൽ നല്ല കിടുക്കാച്ചി മഴയായിരുന്നു. എന്ന് പറയുമ്പം ഉച്ചയ്ക്ക് എത്ര 2 മണി 2:15 ടൈമിലാണ് വന്നത്. ഞാൻ ഇപ്പം 3:15. ഓക്കെ, ഞാൻ 2:15-ന് പാറയുടെ മണ്ടേ കയറി 3:15 അടുപ്പിച്ചായപ്പോൾ ഞാൻ എന്താ പാറയുടെ മണ്ടേന്ന് ഇറങ്ങിയാണ്. കയറിയപ്പോൾ നല്ല കിടിലം മഴ ക്ലൈമറ്റൊക്കെ ആയിരുന്നു. നനഞ്ഞാണ് കയറി വന്നത്. പാറയുടെ മണ്ടേ വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇതാ ഇറങ്ങിയപ്പോഴത്തേക്ക് സെറ്റായി. കണ്ട, എല്ലാ പാറയുടെ മണ്ടയിലും കയറുമ്പോൾ എളുപ്പമാണ്, ഇറങ്ങുമ്പോഴാണ് ടാസ്ക്.